ഹലോ ഹായ്, എന്നൊരു പെപ്പർ ചിക്കനാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ അതാ കടായി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് വാടി വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള കൊത്തിയരിഞ്ഞത്, 3-4 പച്ചമുളക് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. വാടിയതിന് ശേഷം അതിലേക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ തുടങ്ങി 1.5-2 ടീസ്പൂൺ വരെ പെപ്പർ പൗഡറാണ് കേട്ടോ, കുരുമുളക് പൊടി, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മസാല പൗഡർ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ദാ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി അതോട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ പോരായ്ക ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത കട്ട തൈര്, അതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ലൂസായി വന്നതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ 1 കിലോ അടുത്ത് വരുന്ന ചിക്കനാണ് കേട്ടോ, നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതും കൂടി ഇതാ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. അതിനിടയ്ക്ക് ഇത് ഇളക്കി യോജിപ്പിച്ചൊക്കെ ഇട്ട് കൊടുക്കണം, അടി പിടിക്കരുതല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ അതാ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി പെപ്പർ ചിക്കനാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ എൻ്റെ രീതിയിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. ചിലരിതിൽ തക്കാളിയൊക്കെ ചേർക്കും, ഞാനിപ്പോൾ ഇതിൽ തൈരാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തി, ചോറ്, പൊറോട്ട, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ശരി, പോയിട്ട് വരാം.